നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ ചിങ്ങമാസം ഒന്നാം തീയതിയാണ്. മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതുവർഷ പിറവിയാണ് നാളെ. ചിങ്ങമാസം വിളവെടുപ്പ് ഉത്സവകാലം കൂടിയാണ്. അത്തം മുതൽ പൂക്കളമൊരുക്കി മാവേലിയെ വരവേൽക്കുന്ന ഈ പുണ്യമുഹൂർത്തത്തിൽ നാല് രാശികളിൽപ്പെട്ട പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ശുക്രൻ ഉച്ചയിൽ ഉദിക്കുന്ന സമയം കടന്നു വരികയാണ്. ഇതിലും മികച്ച സമയം ഈ നാല് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും എന്ന് പറയാം. ഏതൊക്കെയാണ് ആ പന്ത്രണ്ട് നക്ഷത്രക്കാർ എന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പായി ഈ പുതുവർഷ പിറവിയിൽ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. നാളെ പുതുവർഷം പിറക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന്റെ ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങി നിങ്ങളുടെ കുടുംബങ്ങളിൽ ഐശ്വര്യം നിറയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ ചില വഴിപാടുകൾ നാളെ അല്ലെങ്കിൽ ഈ ഒരു ആഴ്ചയ്ക്ക് മുമ്പായി, അടുത്ത ശനിയാഴ്ച തീരുന്നതിന് മുമ്പായി ശിവക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഭഗവതി ദേവി ക്ഷേത്രങ്ങളിലോ നടത്തുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതും പരമപ്രധാനവുമായ വഴിപാട് ഗണപതി ഹോമമാണ്. കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നാളെ ഗണപതി ഹോമം നടത്താൻ പറ്റിയാൽ അത് ഏറ്റവും ശുഭകരമായ കാര്യമാണ്. ഒപ്പം ഗണപതി ഭഗവാന് നാളികേരം അടിക്കുക. നിങ്ങൾ ശിവക്ഷേത്ര ദർശനമാണ് നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ഒരു രുദ്രസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഭഗവാന് കൂവളമാല ചാർത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട വഴിപാട്. നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തുന്നതെങ്കിൽ അവിടെ സുദർശന പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഒപ്പം ഭഗവാന് തുളസിമാല ചാർത്തുക. ഭഗവതി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തുന്നതെങ്കിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിച്ച് ഭഗവതിക്ക് തെച്ചിപ്പൂ സമർപ്പിക്കണം. അതുപോലെ ഏത് ക്ഷേത്രത്തിലാണ് ദർശനം നടത്തുന്നതെങ്കിലും നിങ്ങൾ ഒരു പിടി നാണയം എണ്ണി നോക്കാതെ ഒരു പിടി നാണയം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് സർവ്വ ദുരിതങ്ങളും അകറ്റി കാത്തു രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്ര നടയിലോ ഭണ്ഡാരത്തിലോ സമർപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അടുത്ത ഒരു വർഷം നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങളിൽ ഐശ്വര്യം നിറയ്ക്കുന്നതാണ് ഞാൻ ഈ പറഞ്ഞ വഴിപാടുകൾ. തീർച്ചയായിട്ടും അത് നടത്തുക. നാളെ നടത്താൻ കഴിയാത്തവർ അടുത്ത ശനിയാഴ്ചയ്ക്ക് മുമ്പ് ഏതെങ്കിലും ഒരു ദിവസം ക്ഷേത്ര ദർശനം നടത്തി ഈ വഴിപാടുകൾ നടത്തുക. ഏതു ക്ഷേത്രത്തിലാണോ നിങ്ങൾ ദർശനം നടത്തുന്നത് അവിടുത്തെ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് അനുസരിച്ചുള്ള പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗ നമസ്കാരം അല്ലെങ്കിൽ പഞ്ചനമസ്കാരം നടത്തി ഭഗവാന് ദക്ഷിണ സമർപ്പിച്ചിട്ട് വേണം പ്രസാദം സ്വീകരിക്കുവാനായിട്ട്. ക്ഷേത്ര പൂജാരി നിങ്ങളുടെ കൈകളിലേക്ക് തീർത്ഥം തരുമ്പോൾ നാരായണ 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 എന്ന് മൂന്ന് പ്രാവശ്യം ജപിച്ചുകൊണ്ട് വേണം ആ തീർത്ഥം സേവിക്കുവാനായിട്ട്. അതുപോലെ യഥോചിതം നമ്മുടെ കഴിവിനനുസരിച്ചുള്ള ദക്ഷിണ തിരുമേനിക്ക് പൂജാരിക്ക് കൊടുക്കുവാനും മറക്കരുത്.
തീർത്ഥം സേവിച്ച് പ്രസാദം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും തിരിഞ്ഞു നിന്ന് ഭഗവാനെ തൊഴുവാൻ പാടില്ല. അതുപോലെ ഒരു പ്രാർത്ഥനയും പിന്നീട് ഭഗവാനോട് നടത്തരുത്. കാരണം നമ്മൾ എല്ലാ പ്രാർത്ഥനകളും കഴിച്ചതിന് ശേഷമാണ് പ്രസാദം സേവിക്കുന്നത്. ക്ഷേത്രനട അടച്ചിടുമ്പോഴും ശീവേലി പ്രദക്ഷിണം നടത്തുന്ന സമയത്തൊന്നും കൈകൂപ്പി തൊഴാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഞായറാഴ്ച രാവിലെ അഞ്ചു പത്തിനും ഏഴ് ഇരുപത്തിയെട്ടിനും ഇടയിലുള്ള സമയത്ത് നിലവിളക്ക് കൊളുത്തി മഹാലക്ഷ്മിയെ വരവേൽക്കുക, മഹാവിഷ്ണുവിനെ വരവേൽക്കുക. ഇതിൽ തന്നെ ഏറ്റവും മികച്ച സമയം എന്ന് പറയുന്നത് അഞ്ചു പത്തിനും ആറ് ഇരുപത്തിയെട്ടിനും ഇടയിലുള്ള മുഹൂർത്തമാണ്. നാളെ രാവിലെ, അതായത് ഞായറാഴ്ച രാവിലെ എന്റെ ഭാഗത്തു നിന്നും മഹാഗണപതി ഹോമവും ലക്ഷ്മി പൂജയും മഹാവിഷ്ണു പൂജയും നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ അല്ലെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. നിങ്ങൾക്ക് വേണ്ടി ഈ പൂജകളിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എന്റെ പൂജ നടക്കുന്ന സമയത്ത് നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് കൊളുത്തി മഹാലക്ഷ്മിയെ വരവേൽക്കുകയാണെങ്കിൽ അത് ഇരട്ടി ഐശ്വര്യം നിങ്ങൾക്ക് നൽകും. അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ രീതിയിലുള്ള ഉയർച്ചയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇത് ചെയ്യുക. നിലവിളക്ക് തെളിയിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അത് അഞ്ച് തിരിയിട്ട നിലവിളക്ക് വെക്കുക എന്നുള്ളതാണ്. അത് തന്നെ നെയ്വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് സാമ്പ്രാണിത്തിരിയും അല്ലെങ്കിൽ കുന്തിരിക്കവുമൊക്കെ കത്തിക്കുവാനായിട്ട് മറക്കാതിരിക്കുക. അത് ഇന്ന് തന്നെ വാങ്ങി കരുതി വെക്കുക. വീട് സുഗന്ധപൂരിതമാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഒരു കിണ്ടിയിൽ വെള്ളമെടുത്ത് നിലവിളക്കിനോട് ചേർത്ത് വെക്കുവാൻ മറക്കരുത്. അതുപോലെ കിണ്ടിയിൽ തുളസിപ്പൂ ഇടാനും മറക്കരുത്. തുളസിപ്പൂ ഇട്ട ആ കിണ്ടിയിലെ തീർത്ഥം വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും സേവിക്കുവാനായി നൽകുക. അതുപോലെ നിലവിളക്കിന് മുന്നിലായി ഒരു പറയിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ പൂജാതാലത്തിലോ നെല്ല് നിറച്ച് വെക്കുക. നിങ്ങളുടെ വീട്ടിൽ നെല്ലില്ലെങ്കിൽ ഇന്ന് തന്നെ അത് വാങ്ങി കരുതി വെക്കുക. ആ നെല്ലിന് മുകളിലായിട്ട് ഒരു രൂപ കോയിനോ അഞ്ചു രൂപ കോയിനോ വെക്കുവാൻ മറക്കരുത്. അതിനു മുകളിലായി കുറച്ച് തുളസി പൂവോ മുല്ലപ്പൂവോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കളോ വെക്കുക. വീട്ടിലെ ഗൃഹനാഥനോ അല്ലെങ്കിൽ സ്ത്രീകൾ ആരെങ്കിലുമോ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നിലവിളക്ക് തെളിയിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് മറ്റു കുടുംബാംഗങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന ആ കണി കാണിച്ചു കൊടുക്കുക. ഏറ്റവും ശുഭകരമായ ഒന്നാണത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് എനർജി നിറയ്ക്കുന്ന, ഒരു വർഷം മുഴുവൻ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്ന ഒന്നാണത്. അപ്പോൾ അഞ്ച് തിരിയിട്ട നെയ്വിളക്ക്, കിണ്ടിയിൽ തീർത്ഥം, പറയിലോ ഗ്ലാസ്സിലോ നെല്ല്, അതിന്റെ മുകളിൽ നാണയത്തുട്ടുകൾ, അതിന്റെ മുകളിൽ കുറച്ച് പൂക്കൾ, ഇത്രയും കാര്യങ്ങൾ ചെയ്യുക.
അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഇന്ന് രാത്രിക്ക് മുമ്പ് തന്നെ ചെയ്തു വെക്കുക. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നാളെ ഞായറാഴ്ചയാണ്. സൂര്യന് ഏറ്റവും പ്രാധാന്യമുള്ള സൂര്യ ദിവസമാണ് ഞായറാഴ്ച. അതായത് ശിവ പ്രാധാന്യമുള്ള ദിവസം. എന്റെ ഭാഗത്തു നിന്നും രാവിലെ മഹാഗണപതി ഹോമത്തിനും മഹാലക്ഷ്മി പൂജയ്ക്കും മഹാവിഷ്ണു പൂജയ്ക്കും ശേഷം മഹാശിവപൂജ നടക്കും. ഒരു വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാക്കുവാൻ ഈ പൂജകളിൽ പങ്കാളികളാകുക. അതുപോലെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അത് ശിവക്ഷേത്ര ദർശനമായിരുന്നാൽ ഏറ്റവും നന്നായിരിക്കും. പ്രത്യേകിച്ച് സൂര്യദേവനോട് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമായ ഒന്നായിരിക്കും. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, അധ്യായത്തിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഈ ഒരു ചിങ്ങമാസ പുലരിയിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം കൈവരുന്നത് ഇടവക്കൂറുകാർക്കാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് ഇനിയുള്ള ഒരു വർഷക്കാലം ഏറ്റവും കൂടുതൽ സൗഭാഗ്യം നേടിത്തരുന്ന സമയമായിരിക്കും. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള മനപ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു വന്നവരാണ് കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർ. ഈ നാളുകാരെ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളും സമ്പത്തും ആരോഗ്യവും വിദ്യാഭ്യാസവുമെല്ലാം വന്നു ചേരുന്ന സുദിനങ്ങളാണ് ഇനി വരുന്നത്. ചിങ്ങമാസം പകുതി ആകുന്നതോടുകൂടി നിങ്ങളുടെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറി കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. അതുപോലെ ആരോഗ്യപരമായി മോശം സമയങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ആരോഗ്യം മെച്ചപ്പെടുമെന്നും മാത്രമല്ല, രോഗാരിഷ്ടതകൾ ഏതാണ്ട് പരിപൂർണമായിട്ടും മാറുന്ന സമയമാണ് പുതുവർഷം. നിങ്ങളുടെ പ്രായത്തിനും രോഗാരിഷ്ടതകളുടെ കാഠിന്യത്തിനും അനുസരിച്ചുള്ള ആരോഗ്യസ്ഥിതിയൊക്കെ കൈവരുന്ന സമയമാണ്. കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാരിൽപ്പെട്ട പലർക്കും തൊഴിൽപരമായിട്ട് നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. അത്തരം പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇത്തവണത്തെ ഓണം ബമ്പർ സമ്മാനം ഞാൻ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാരിൽ ആർക്കെങ്കിലും ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പല വഴികളിൽ കൂടി ധനം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്ന സമയമാണിത്. വാഹനയോഗം, ഭവനയോഗം, വിവാഹയോഗം എന്നിവയും ഈ മൂന്ന് നക്ഷത്രക്കാർക്കും പുതുവർഷത്തിൽ വന്നു ചേരും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെ വലിയൊരു സമ്പത്ത് നിങ്ങളെ തേടിയെത്തും. അതുപോലെ പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്ന സമയമാണിത്. ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഏറെക്കുറെ രമ്യമായി പരിഹരിക്കപ്പെടുന്ന സമയമാണ്. കുറച്ചൊക്കെ വിട്ടുവീഴ്ചകളിലൂടെ മുന്നോട്ട് പോയാൽ കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാരുടെ ഏറ്റവും മികച്ച സമയമാണ് ഈ ചിങ്ങമാസം ഒന്നു മുതലുള്ള സമയമെന്ന് നിസ്സംശയം പറയാം. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക വളർച്ച വളരെയധികം വന്നു ചേരുന്ന സമയമാണ് ചിങ്ങമാസം ഒന്നാം തീയതി മുതലുള്ള കാലഘട്ടം.
തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയും പ്രൊമോഷനും ധനപരമായ വളർച്ചയുമാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും നാളെ മുതൽ വന്നു ചേരുക. ബാങ്കുകളിൽ കുടിശ്ശികയായി കിടക്കുന്ന ലോൺ ബാധ്യത തീർക്കുവാനും അതിനെ തുടർന്ന് സുസ്ഥിരമായ സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ നിങ്ങളുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ബിസിനസ് ഒക്കെ നഷ്ടത്തിലായിരുന്നുവെങ്കിൽ അതൊക്കെ ലാഭത്തിലേക്ക് വരുന്ന സമയമാണ് നാളെ മുതൽ ഉണ്ടാവുക. ബിസിനസ്സുകാർക്കും ചെറുകിട കച്ചവടക്കാർക്കും ഇനി ലാഭത്തിന്റെ സമയമാണ്. വഴിയോര കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഇനി സാമ്പത്തികമായിട്ട് വളരെയേറെ ഭദ്രത കൈവരിക്കുവാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ ലോട്ടറി സൗഭാഗ്യത്തിലൂടെ വൻ സമ്പത്ത് കൈകളിൽ വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ഇത് പറയുവാൻ കാരണം സൂര്യൻ നിങ്ങൾക്ക് ലാഭസ്ഥാനത്താണ് ദൃഷ്ടി ചെയ്യുന്നത്. സൂര്യഭഗവാന്റെയും ശിവഭഗവാന്റെയും അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ചിങ്ങം രാശി എന്ന് പറയുന്നത് സൂര്യന്റെ രാശിയാണ്. സൂര്യന് അതീവ പ്രാധാന്യമുള്ള ഈ ചിങ്ങമാസത്തിൽ സൂര്യഭഗവാനെ ഭജിക്കുക, ശിവഭഗവാനെ ഭജിക്കുക, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം ഉയർച്ച, നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ നിങ്ങളുടെ ആരോഗ്യ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ മാസത്തിന്റെ തുടക്കത്തിൽ ആരോഗ്യം അല്പം മോശമായിരുന്നാലും മാസാവസാനത്തിലേക്ക് കടക്കുമ്പോഴേക്കും ആരോഗ്യസ്ഥിതി വളരെയധികം ഇംപ്രവൈസ് ചെയ്യും. വാതരോഗങ്ങൾ കൊണ്ടും ശരീരവേദനകൾ കൊണ്ടുമൊക്കെ ബുദ്ധിമുട്ടിയിരുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു മാസമായിരിക്കും ചിങ്ങമാസം. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ചികിത്സ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ചൊവ്വാഴ്ച ദിവസങ്ങൾ ഏറ്റവും നല്ലതായിരിക്കും. ഗ്രഹനില പ്രകാരം നിങ്ങൾ ചിങ്ങമാസത്തിൽ ഏത് പ്രവൃത്തി ചെയ്താലും അതിലെല്ലാം വിജയമുണ്ടാകും. എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത ഗ്രഹനില പ്രകാരം സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന വളർച്ചയായിരിക്കും. അപ്രതീക്ഷിതമായിട്ട് വളരെയധികം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. തൊഴിൽ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഏഴര വർഷക്കാലമായി വളരെയേറെ ദുരിതങ്ങളായിരുന്നു നിങ്ങൾക്ക് അനുഭവിക്കാനുണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം മാറി തൊഴിൽ മേഖലയിൽ, കർമ്മ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. സ്ഥിര വരുമാനത്തോടെ ഒരു ഉയർന്ന ജോലി നിങ്ങൾക്ക് ഇന്ത്യക്ക് അകത്തായാലും പുറത്തായാലും കിട്ടാനുള്ള സാധ്യതകൾ വന്നു ചേരും. തൊഴിൽ സംബന്ധമായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. ഈ നാളുകാരായ പലർക്കും വളരെ ഏറെക്കാലമായി ഭൂമി വിൽക്കാൻ ആഗ്രഹിച്ചിട്ടും നടക്കാതെ പോയ സന്ദർഭങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഭൂമി വിൽപ്പന കാര്യങ്ങൾക്ക് ആക്കം കൂടുകയും അതുവഴി വലിയൊരു തുക നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അതുപോലെ കുടുംബപരമായും ദാമ്പത്യപരമായും പ്രശ്നങ്ങൾ നേരിട്ടിരുന്നവർക്ക് അതെല്ലാം മാറി നല്ല രീതിയിൽ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും. ചിങ്ങപ്പിറവിയോടുകൂടി കഷ്ടകാലം തീരുന്ന മറ്റൊരു രാശി തുലാം രാശിയാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് ഏറ്റവും സൗഭാഗ്യങ്ങൾ കടന്നു വരുന്ന സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലും തൊഴിൽ മേഖലയിലും ഈ രണ്ട് മേഖലകളിലും വളരെയധികം ഉയർച്ച ഈ നാളുകാരെ തേടിയെത്തും. സഹകരണ ബാങ്കുകളിലും മറ്റു ബാങ്കുകളിലും ഉണ്ടായിരുന്ന വായ്പാ കുടിശ്ശികകളൊക്കെ അടച്ചു തീർക്കാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത്. അതുവഴി വളരെ വലിയൊരു സാമ്പത്തിക ഭദ്രതയും ഇവർക്ക് വന്നു ചേരും. കുടിശ്ശിക നിവാരണ യജ്ഞത്തിലൂടെയും സെറ്റിൽമെന്റ് ഓപ്ഷൻ വഴിയും ഇവർക്ക് വളരെ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതായിട്ടാണ് ഗ്രഹനില പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിൽ നിന്ന് കിട്ടാനുള്ള രേഖകളെല്ലാം കിട്ടുന്ന സമയമാണ് വന്നു ചേരുന്നത്. അയൽവാസികളുമായിട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. അതുപോലെ സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും ജോലി ഉള്ളവർക്ക് ചിങ്ങമാസം പതിനേഴിന് ശേഷം പ്രൊമോഷൻ സാധ്യതകൾ വന്നു ചേരും. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും അനുകൂല സമയമാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ സന്താന സൗഭാഗ്യവും ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരും. നിങ്ങളുടെ കഴിവിനും കഠിനാധ്വാനത്തിനും അനുസരിച്ച് തൊഴിൽ മേഖലയിൽ ഏറ്റവും അധികം ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും അനുയോജ്യമായ സ്നേഹബന്ധങ്ങൾ ലഭിക്കുന്ന മാസം കൂടിയാണ് ചിങ്ങമാസം. ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പുതിയ ചില തൊഴിലവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടി വരുന്നതായിട്ടാണ് കാണുവാൻ കഴിയുന്നത്. വർഷങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന സ്വത്ത് തർക്കങ്ങൾക്കൊക്കെ രമ്യമായിട്ട് പരിഹാരം കാണുവാൻ കഴിയും. ചിങ്ങമാസം പത്താം തീയതി കഴിയുന്നതോടുകൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ബിസിനസ്സിലും ചെറുകിട സംരംഭങ്ങളിലുമെല്ലാം വളരെ വലിയ രീതിയിലുള്ള വളർച്ചയുണ്ടാകും. ബിസിനസ് മേഖലകളിൽ പുതിയ പ്രോജക്റ്റ് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് കഴിയും. തുലാം രാശിയിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ജീവിതത്തിന്റെ നാനാ കോണുകളിൽ നിന്ന് അംഗീകാരവും പ്രശംസയും ലഭിക്കുന്ന സമയം കൂടിയാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നിങ്ങളെ അനുമോദനം തേടിയെത്തുന്ന സമയമാണ്. വളരെയധികം ജീവനക്കാരുള്ള സ്ഥാപനത്തിന് തലപ്പത്തെത്തുവാൻ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും അവസരങ്ങൾ വന്നു ചേരും. ഇത് നിങ്ങളുടെ കരിയറിൽ ഒരു വഴിത്തിരിവാകുന്നതിനും അവിടെ മുതൽ നിങ്ങളുടെ ജീവിതം പുരോഗമിച്ചു വരുന്നതിനും ഇടയാക്കും. സ്ത്രീ പുരുഷന്മാർക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. ഇനി അടുത്ത രാശിയായി കിട്ടിയിരിക്കുന്നത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര.
ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് പ്രണയബന്ധങ്ങൾ സഫലമാകുന്ന സമയമാണ്. ഏതാണ്ട് രണ്ടര വർഷക്കാലമായി ഈ നക്ഷത്രക്കാർ വളരെയേറെ ദുരിതത്തിലായിരുന്നു. ആകുലതകളും വ്യാകുലതകളും മാറി ഈ നക്ഷത്രക്കാരുടെ സമയം തെളിയുവാൻ പോവുകയാണ്. പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ വളരെ ഉയർന്ന പദവികൾ നിങ്ങൾക്ക് ലഭിക്കും. സ്വയം തൊഴിൽ രംഗത്തേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ പ്രോജക്റ്റുകളെല്ലാം വന്നു ചേരുന്ന സമയമാണ്. നിലവിലുള്ള ബിസിനസ്സുകൾ കൂടുതൽ ലാഭകരമായി നടത്തുന്നതിനുള്ള വഴി തെളിയും. ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്ന ചിലർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി മാനസികമായി വളരെ വലിയ പ്രയാസത്തിലായിരുന്നു. ഈ ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി അത്തരത്തിലുള്ള മാനസിക വിഷമതകളെല്ലാം മാറുന്ന സമയമാണ്. വർഷങ്ങളായി ഇവരുടെ ജീവിതത്തെ അലട്ടിയിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ടീച്ചിങ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഈ നക്ഷത്ര ജാതകരായ പലരും വിവേകത്തോടു കൂടിയുള്ള തീരുമാനം എടുക്കുന്നത് വഴി അനാവശ്യമായ ചെലവുകൾ ഇല്ലാതാവുകയും അതുവഴി വളരെ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുകയും ചെയ്യും. ഒരു കാര്യം ഇവരുടെ ഗ്രഹനില നോക്കിയാൽ ഉറപ്പിച്ചു പറയാൻ കഴിയും. അടുത്ത മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഈ മൂന്ന് നക്ഷത്ര ജാതകരായ ആളുകൾക്ക് ലോട്ടറി സൗഭാഗ്യം വന്നു ചേരുന്ന സമയമായിരിക്കും. ഗൾഫ് മേഖലയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഈ നക്ഷത്ര ജാതകരായ പലരുടെയും ദാമ്പത്യ ജീവിതവും കുടുംബജീവിതവും വളരെയേറെ പ്രയാസകരമായിരുന്നു. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടുപോലും വിവാഹമോചനം നടന്ന സമയം, പുനർവിവാഹങ്ങൾക്കായി ശ്രമിച്ചിട്ടും നടക്കാത്ത കാലം. എന്നാൽ ഇനി അങ്ങോട്ടുള്ള സമയം വിവാഹ ആലോചനകൾക്ക് വളരെ ഉത്തമമായ സമയമാണ്. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളികളെ തന്നെ ഇവർക്ക് ലഭിക്കും. അതുപോലെ നിങ്ങളുടെ ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് ഒന്ന് മാറി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പൂർണ്ണമായിട്ടും വിശ്രമ ജീവിതം നയിക്കുന്നത് നന്നായിരിക്കും. അതുവഴി നിലവിലുള്ള പല രോഗാരിഷ്ടതകളും മാറും. ചിങ്ങം, കന്നി, തുല, വൃശ്ചിക മാസങ്ങൾ ആരോഗ്യപരമായി വളരെ മെച്ചപ്പെട്ടതായിരിക്കും. വളരെ വർഷങ്ങളായി ആഗ്രഹിച്ചിരുന്ന ഭൂമി വിൽപ്പന യാഥാർത്ഥ്യമാകും. ഇത്രയുമാണ് മകരൻ രാശിക്കാർക്കുള്ള പൊതുഫലങ്ങൾ. ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പരമാവധി ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും സമ്പത്തും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
മാരൻ നിന്നെ ചുംബിച്ചു.